ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു. വീഡിയോ കണ്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു സ്ത്രീ, നമ്മൾ സ്ത്രീ എന്ന് പറഞ്ഞാൽ പറയാം, തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക, മണപ്പുറം ഫിനാൻസ് മണപ്പുറം ഫിനാൻസിൽ നിന്ന് ഇരുപത് രൂപ രൂപ കോടി കോടി ഇരുപത് കോടി രൂപ തട്ടിയെടുത്തിട്ട് മുങ്ങിയെന്ന്. അവർ പാലാരിവട്ടം അല്ലെ എറണാകുളം ഏതാണ്ട് സ്റ്റേഷനിൽ വന്ന് കീഴടങ്ങിയെന്ന്. ഞാൻ ഓർക്കുന്നത് ഒരു ഫിനാൻസ് രാവിലെ തുടങ്ങി വൈകിട്ട് ക്ലോസ് ചെയ്യുമ്പോൾ ഇത്ര എമൗണ്ട് കാണിക്കണമെന്നുണ്ട്. അപ്പോൾ ഇരുപത് കോടിയൊക്കെ ഒറ്റയടിക്ക് ഈ അടിച്ചുകൊണ്ട് പോകാമെന്ന് പറഞ്ഞാൽ അത് എനിക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഞാനൊരു ഫിനാൻസുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് ഈ പറയുന്നത്. ഇരുപത് കോടി എങ്ങനെ തട്ടിച്ചു എങ്ങനെ പോയി എന്ന് നമുക്കങ്ങോട്ട് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഒരൊറ്റ, അതായത് അവിടുത്തെ ഒരു ജോലിക്കാരി, കാരണം ഈ ഒരു ഒരു കാരണവശാലും പൈസ നമ്മളവിടെ ലോക്കറിലോ അല്ലെങ്കിൽ അവിടെയോ സൂക്ഷിക്കത്തില്ല, മിക്കവാറും ഓൺലൈൻ വഴിയൊക്കെ ആയിരിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് ഇരുപത് കോടി രൂപ ഇങ്ങനെ ഇത്രയും പെട്ടെന്ന് തട്ടിച്ചതെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാകുന്നില്ല. സംഭവം എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഒരു പക്ഷേ ഓൺലൈൻ വഴിയുള്ള എന്തെങ്കിലും പേയ്മെൻറ്റ് വഴിയുള്ള വ്യത്യാസം കൊണ്ടായിരിക്കാം, ഒരു പക്ഷേ പേയ്മെൻറ്റ് മാറി ക്രെഡിറ്റ് ആക്കിയതായിരിക്കാം, അല്ലെ പല രീതിയിൽ ഓൺലൈൻ വഴി ചെയ്യാം. പക്ഷേങ്കിൽ എന്തായാലും ഇവർ അതിവിദഗ്ധയാണ്. അവരെ ആ സ്ഥാപനം ജോലിക്കെടുത്തതിൽ അതിശയിക്കാനൊന്നുമില്ല. കാരണം അവർ ഇരുപത് കോടിയൊക്കെ ഒറ്റയടിക്ക് തട്ടിയെടുക്കാൻ ഒരു സ്ഥാപനത്തിൽ നിന്ന് ചെയ്യുക എന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അപ്പോൾ അവരെന്തായാലും അതിവിദഗ്ധയാണ്. അവർ ഒന്ന് ഒരു ഇരുപത് കോടി രൂപയാണ് നമ്മുടെ മണപ്പുറം ഫിനാൻസിൽ നിന്ന് ഇപ്പോൾ തട്ടിയെടുത്തത്. ഇനിയും സത്യമാണോ എന്നറിയത്തില്ല, ഇനി ചിലപ്പം കുടുക്കിയതാണോ എന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ അറിയത്തില്ല. വാർത്ത നമ്മൾ കേൾക്കുന്നു, അതിനോടനുസരിച്ച് പ്രതികരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കൂടുതൽ കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. പക്ഷേങ്കിൽ ഇരുപത് കോടി രൂപ എന്നൊക്കെ പറയുമ്പോൾ നിസ്സാര തുകയല്ല. ഒറ്റയടിക്ക് ഒരു ഫിനാൻസിൽ നിന്ന് അത്രയും രൂപ ട്രാൻസ്ഫർ ചെയ്യുക എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ അത് എനിക്ക് തോന്നുന്നു നൂറ് ശതമാനം അത് പൈസയായിട്ട് ലിക്വിഡ് മണിയായിട്ട് എടുത്ത് ട്രാൻസ്ഫർ ചെയ്തതല്ല, ഈ ഓൺലൈൻ വഴിയുള്ള പേയ്മെൻറ്റ് വഴിയെല്ലാം കൃത്രിമം കാണിച്ചതായിരിക്കാം. എന്തായാലും അവരെ ഇന്ന് പോലീസ് പിടിച്ചിട്ടുണ്ട്. പിടി പോലീസ് പിടിച്ചതല്ല, അവർ കീഴടങ്ങി. കാരണം അവർക്കറിയാം ഇത്രയും എമൗണ്ടും ഒക്കെ ഇതായിട്ട് നാട് വിടാനൊന്നും പറ്റത്തില്ല. കാരണം ഇത്രയും വലിയൊരു എമൗണ്ട് അല്ലേ, വിജയ് മല്യയൊന്നും അല്ലല്ലോ അവർ. കാരണം അത്രയും എമൗണ്ട് ആയിട്ട് രക്ഷപ്പെടാനൊന്നും.